വേൾഡ് കോർണർ കലാകായിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരവും ഒപ്പ് ശേഖരണവും നടത്തി. ഇരുപത്തിയഞ്ച് വർഷമായി ശോചനീയാവസ്ഥയിലുള്ള ചാക്യാർക്കടവ് പി ഡബ്ല്യു ഡി റോഡ് വീതി കൂട്ടി സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. Club president P D Benny, secretary P J Saneesh, ward അംഗം P K Lijeev, T L Francis എന്നിവർ സംസാരിച്ചു.
കലാകായിക കേന്ദ്രം പ്രസിഡന്റ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇതിന്റെ പാച്ച് വർക്ക് നടത്തുക എന്നല്ലാതെ ഇതൊരു ഫുൾ ടാറിങ് ഇതുവരെ നടന്നിട്ടില്ല. ഇത് മാത്രമല്ല, ഈ റോഡ് ഇവിടുത്തെ ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് വീതി കൂട്ടി ടാർ ചെയ്യണം. കാരണം ഇപ്പോൾ ഒരു ബസ് വന്നാൽ അല്ലെങ്കിൽ ഒരു മറ്റ് വാഹനങ്ങൾ വന്നാൽ ഒന്ന് സൈഡിലേക്ക് ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് ബഹുമാനപ്പെട്ട എം എൽ എക്ക് ഞങ്ങളൊരു നിവേദനം സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വേൾഡ് കോർണർ കലാകായിക കേന്ദ്രം രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഇവിടുത്തെ മുഴുവൻ ജനങ്ങളും ഈ ക്ലബിന്റെ ഈ പ്രവർത്തനത്തിന് വളരെ സപ്പോർട്ടാണ്. എല്ലാവരും ഇതിലൊപ്പ് ശേഖരണം നടത്തിക്കൊണ്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ബഹുമാനപ്പെട്ട എം എൽ എക്ക് ഈ നിവേദനം സമർപ്പിക്കും. എം എൽ എയുടെ ഭാഗത്തു നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ റോഡ് വീതി കൂട്ടി ടാർ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി ആ ശ്രമം നടത്തുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
ഈ ചാക്യാർക്കടവ് കോടന്നൂർ റോഡിനെതിരെ, റോഡിന് കാനകളില്ല, അതുപോലെ തന്നെ റോഡിന്റെ ശോചനീയമായ അവസ്ഥകൾ തുറന്നു കാട്ടുന്നതിനായിട്ട് വേൾഡ് കോർണർ കലാകായിക കേന്ദ്രം മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഞങ്ങളുടെ ചാക്യാർക്കടവ് ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായി നിൽക്കുന്നത്, ജാതി വർഗ ഭേ- രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായിട്ട് ഏത് പരിപാടിയിലും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ദേശമാണ്. അവിടെ ഇരുപത്തഞ്ച് വർഷമായിട്ട് റോഡ് ടാറിങ് നടക്കാതെ, അല്ലെങ്കിൽ ആ, ഇവിടെ ഒരുപാട് കുട്ടികളും ആ, ട്യൂഷന് പോകുമ്പോഴും അത് പട്ടി ഓടിച്ച് ചെല്ലുമ്പോൾ ഒന്ന് ഓടി രക്ഷപ്പെടാൻ പോലും മാർഗ്ഗമില്ലാത്ത രീതിയിലാണ് ഇവിടുത്തെ റോഡിന്റെ അവസ്ഥകൾ. അപ്പോൾ അതിനൊക്കെയും അത് മുഖ്യധാരയിലേക്ക് അല്ലെങ്കിൽ ആ, ഗവൺമെൻറ് തലത്തിലേക്ക് ഇത് കാണാൻ.